നമ്മള്
സൂപ്പ് ഉണ്ടായിക്കോട്ടെ. എന്താ പാട്? ഇതിക്ക് വരൂല, ഇതിക്ക് ഈ സംസാരം ഇല്ല, ഇതൊക്കെ കട്ടാവും. മനുഷ്യ സൂപ്പ് കുടിച്ചല്ലോ.
ജർജീർ.
ജർജീർ അല്ലേ? ജർജീർ. ജബലുലഫീത്ത് മല.
കിയാർ.
ഇത് കിയാർ
സൂപ്പ്.
ആ സ്പൂൺ എടുത്തോളാം.
സൂപ്പ്. എൻ്റെ സ്പൂൺ എവിടെ?
ആ കോന്തണ്ട സ്പൂൺ ഉണ്ടായി.
എൻ്റെ സ്പൂൺ എവിടെ? ജബലുലഫീത്ത് മല.
ചോറ് നമ്മൾ കൊട്ട് അതങ്ങനെ ഇങ്ങനെ കഴിച്ചാ
ഏ
വെച്ചോ എല്ലാവർക്കും.
കൊട്ടലല്ലേ?
മുന്നേക്ക് ഇരുന്നാണ്
ഞാൻ മുന്നേക്ക് ഇരിക്കുന്നു. ഏ
ചെറിയ പ്ലേറ്റ്
ജബലുലഫീത്ത് മല.
دجاج. لحم.
അല്ല, ആ ആ
പോയി.
കൊയ്യാണല്ലേ?
അതല്ലേ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ പിന്നെ ചോറുണ്ടാവില്ല.
ഏ ഞങ്ങൾക്ക് ഇതല്ലേ, കൊയ്യല്ലേ?
മട്ടൺ.
കൊയ്യാണെങ്കിൽ ഞാൻ കുറച്ചേ തിന്നുള്ളൂ, അങ്ങനെ പ്രശ്നമുണ്ട്.
മട്ടൺ
ആട് ആയി.
ഖത്തറിലൊക്കെ അവർക്ക് അറബികൾക്ക് തന്നെ അവരെ മെസ്സേജ് പോകലുണ്ട് അത് ഉപയോഗിക്കരുത്.
പക്ഷെ
ഗൻസ.
ഞാൻ കഞ്ച
അവിടെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം
ഗൻസ ഗൻസ.
കഞ്ച
ഇപ്പൊ എൻ്റെ എ എഫ് സിൻ്റെ വേൾഡ് ഏഷ്യൻ കപ്പ് ഉണ്ടായ അന്ന് ഫുള്ള് അങ്ങനത്തെ കെഞ്ച പെപ്സി പോലെ അങ്ങനത്തെ സാധനമേ ഇല്ല. ഒഫീഷ്യലായിട്ട് അവർ കൊടുത്തേയില്ല.
ഇവര് സൗദികളെ കുടിക്കൂലേ കൊക്കക്കോള.
ശരി ശരി, ഇത് തുടങ്ങി.
നടക്കൂല.
ഒന്നോളി വഹരെ
ഇതൊക്കെ ഇജ്ജ് വിറ്റുമ്പോ കായാക്കുമല്ലോ അല്ലേ?
കായ് വരാനാകണുള്ളൂ.
എത്ര?
ആ രണ്ടായിരം ഉറുപ്പോളം അയക്കണേ.
കായ് വല്ല ഫുള്ള് ബാങ്ക് എടുക്കാണ്.
അങ്ങനെ അഞ്ചാറാളുകൾ കൂടി കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയിട്ട് ശേഷമുള്ള കുറച്ച് ഒരു കാഴ്ച മാത്രം പരിചയപ്പെടുത്താണ്. എന്നിട്ട് ഈ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട് ലൈക്ക് അടിക്കൊണ്ടിട്ടാ, സന്തോഷത്തിന് വേണ്ടി മാത്രം. ഓക്കെ, ഒരുപാട് സ്നേഹത്തോടെ Aflu K M K media YouTube channel.